അങ്ങനെ വേണ്ട നാട്ടിൽ വന്നപ്പോൾ ഒരു പണി കിട്ടി. കണ്ടം പൂട്ടുന്ന പോലായി വണ്ടി കിടന്നിടം. നമ്മൾ വേണ്ട നമ്മുടെ ഒരു പറമ്പിലോട്ട് പോയതാണ്. താഴോട്ടിറങ്ങി പുല്ലായിരുന്നു, സ്ലിപ്പായി വണ്ടി അങ്ങ് താന്നു പോയി. ഇന്നിവിടെ 1-2 മണിക്കൂർ ശരി പണി പണിഞ്ഞ് ലാസ്റ്റിൽ നമ്മുടെ പണിക്കാരെയെല്ലാം കൊണ്ടുവന്ന് വണ്ടി ഉന്തിത്തള്ളിയാണ് കയറ്റിയത്. ഇത് കണ്ടോ, നാട്ടിൽ വന്നങ്ങനെ കണ്ടം പൂട്ടാൻ ഇറങ്ങിയ Fortuner-ൻ്റെ അവസ്ഥയാണ് വേണ്ടത് കിടക്കുന്ന കണ്ടോ. അപ്പം നമ്മൾ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ 8-ന്റെ പണി കിട്ടി. ഒരു 2-3 മണിക്കൂർ വേണ്ടി ഇവിടെ അങ്ങനെ കിടന്ന് കളിയോട് കളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല മഴയാണിപ്പം നാട്ടിൽ. അപ്പം നമ്മൾ ആ വസ്തുവിൻ്റെ ഇച്ചിരി താഴോട്ട് ചെന്നപ്പം വണ്ടി സ്ലിപ്പായി പോയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. അപ്പം നമ്മൾ കണ്ടം പൂട്ടുന്ന Fortuner-ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പക്ഷെങ്കിൽ പണി പാലും വെള്ളത്തിലും കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. ആണ്ടേ പിന്നെ ഏതായാലും അനിയനും നമ്മുടെ പണിക്കാരും എല്ലാം കൂടെ വന്നതേണ്ടേ അങ്ങനെ പുല്ലൊക്കെ ചെത്തി മാറ്റി. കാരണം പുല്ലേ വണ്ടി കയറിയപ്പോഴത്തേന് സ്ലിപ്പായി സ്ലിപ്പായി പോവായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ നല്ല കണ്ടം പൂട്ടിയ കാളെ കൊണ്ട് പൂട്ടിയ പരുവായിട്ടുണ്ട് ഏതായാലും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ പരിപാടികൾ. കണ്ടേ നമ്മൾ ആ മാക്സിമം ഡ്രൈവ് ചെയ്ത് പക്ഷേ പുല്ലേ കയറി കഴിയുമ്പോഴത്തേന് പിന്നെ വണ്ടി സ്ലിപ്പാകുകയാണ്. അങ്ങനെ ആ പുല്ല് മുഴുവൻ വെട്ടി മാറ്റി വേണം ഇനി നമുക്കിവനെ ഒന്ന് കയറ്റാനായിട്ട്.
മാറുന്നോ?
വേണ്ട വേണ്ട വേണ്ട.
ആ ആ സൈഡേ.
കേറിക്കോ കേറിക്കോളൂ, അവിടെ കേറിക്കോളൂ. സൈഡ് നോക്കണേ.
മാറിന്നോ?
ना नीचे ना मना हो।
അങ്ങനെ അവസാനം ഏതായാലും നമ്മളിതാ കയറ്റി. അങ്ങനെ തൊട്ട് അടുത്ത് കോൺക്രീറ്റ് റോഡാണ്. അങ്ങനെ ഏതായാലും വലിയ ഒരു പണി കഴിഞ്ഞ് നമ്മൾ 2-3 മണിക്കൂറിന് ശേഷം വീണ്ടും യാത്രകൾ തുടരുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ നല്ല എന്താ പറയേണ്ടത്, ട്രാക്ടറിൻ്റെ പരുവായിട്ടുണ്ട്, ഫുള്ള് ചള്ളയാണ്. അപ്പോൾ ഇനി അലിനും അലീനായിക്കും പണിയാണ്. വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കുക എന്നുള്ളത് അവരുടെ ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഇനിയും നേരെ വീട്ടിലോട്ട് പോയിട്ട് വണ്ടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കാൻ പോവാണ്.
ഏ? ആ, കുഴപ്പമില്ല.
താന്നുപോയ വണ്ടി കൊണ്ടുവന്ന് ചള്ള മുഴുവനെ കഴുകുകയാണ് അലിനും അലീനായും. അങ്ങനെ ഫുള്ള് ചള്ള അടിച്ചങ്ങ് മേളി വരെ കയറിയായിരുന്നു. കണ്ടോ, ഗ്ലാസ്സുകളൊക്കെ ഇരിക്കുന്നതാണ്. അങ്ങനെ കണ്ടത്തിലോടിച്ച വണ്ടി കൊണ്ടുവന്ന് ഏതായാലും വൃത്തിയാക്കുകയാണ്. അപ്പോൾ നാട്ടിലെ നല്ല മഴയാ. അപ്പം ഇതുപോലുള്ള ചതുപ്പ് റോഡിലൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്നൊരു പാഠം പഠിക്കാൻ പറ്റി.